അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എൻ്റെ പുറകിൽ കാണുന്ന വീട് വില കണ്ടില്ലേ നിങ്ങൾ ആദ്യം തന്നെ എഴുതി കാണിച്ചത് വളരെ കുറഞ്ഞ റേറ്റ്. ഈ വിലക്കൊക്കെ എവിടെ ഇങ്ങനെ ഒരു വീടും ഓപ്പൺ കിണറോടി കൂടി കിട്ടുക, നിറയെ വീടുകളുള്ള ഏരിയ. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ ടൗണിൻ്റെ പരിസരത്താണ്. ടൗണിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. ബസ് റൂട്ടിൽ നിന്ന് നാനൂറ് മീറ്ററാണ് ദൂരം കേട്ടോ. നിറയെ വീടുകളുള്ള ഏരിയ. അപ്പോൾ നമുക്കത് ഫുള്ള് ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളൊക്കെ കിടക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കാണണം. ഇതാണ് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. നാനൂറ് മീറ്ററാണ് ദൂരം. നിറയെ വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയ. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ പ്രോപ്പർട്ടി കണ്ടോ. നാല് പുറം വീടുകൾ, സൂപ്പർ സൂപ്പർ വീടുകൾ അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുൻവശത്തുള്ള വീടുകളൊക്കെ കണ്ടു, സൈഡിലുള്ള വീടുകൾ കണ്ടു കേട്ടോ. ദാ ഈ കാണുന്ന റോസ് പെയിൻറ്റ് വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഇതാ ഓപ്പോസിറ്റുള്ള വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ നമുക്ക് കാണേണ്ട വീട് ഇതാണ്. ഇതാ കണ്ടില്ലേ, ഈ ഗേറ്റ്, ഓപ്പൺ കിണർ, കവുങ്ങ്, തെങ്ങ് ഉൾപ്പെടെ കണ്ടോ. അടിച്ചാപ്പൊളി വീട് തന്നെ പറയാം സാധാരണക്കാർക്ക്. ഈ വിലയിൽ എവിടെ കിട്ടും ഹബീബിങ്ങൾ? ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇത് വരെ നമുക്ക് ഫ്രണ്ടേജ് ഉണ്ട് കണ്ടോ. മതിലുണ്ട്, ചുറ്റും മതിലുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് തെങ്ങ് നിൽപ്പുണ്ട്, അതുപോലെ തന്നെ അവിടെ തെങ്ങുണ്ട്, മാവുണ്ട് കണ്ടോ. രണ്ടല്ല മൂന്ന് തെങ്ങുണ്ട് കേട്ടോ അല്ലേ. കാണാ ഹബീബിങ്ങൾ. അപ്പോൾ നല്ല ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നല്ല ഇതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കാം കേട്ടോ. നല്ല പച്ചപ്പുള്ള ഏരിയയാണ് ഇവിടെ. അപ്പോൾ ഉള്ളിലേക്കൊന്ന് പ്രവേശിച്ചിട്ട് ബാക്കി കൂടി കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇനി നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം. ഉള്ളിൽ കിടക്കുമ്പോൾ കണ്ടോ ഒരു തെങ്ങ് കണ്ടില്ലെങ്കിൽ സൂപ്പർ തെങ്ങ്, നല്ല കായ്ഫലമുള്ളത് കേട്ടോ. ഇതുപോലുള്ള മൂന്ന് നാല് തെങ്ങ് ഇതിലുണ്ട്, നല്ല കായ്ഫലമുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ വണ്ടി കയറ്റാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നല്ല മുരിങ്ങക്ക ഉണ്ട് കേട്ടോ, മുരിങ്ങയുടെ മരമുണ്ട്. ഇതാ കണ്ടില്ലേ ഹബീബിങ്ങളെ, ചുറ്റും മതിൽ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അവിടെ തന്നെ ഒരു മാവുണ്ട് കേട്ടോ. ഇവിടെ മീൻ വളർത്താനുള്ള ഒരു ഇതുണ്ട് അല്ലേ, മീൻ വളർത്തുന്നത് ഇതാ മീനിനെ വേണമെങ്കിൽ വളർത്താം അല്ലേ. അതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ചുറ്റും മതിൽ ഇതാ കേട്ടോ ഹബീബികൾ കാണണം. ഇതാ ഈ ഫ്രണ്ട് ഭാഗമാണ് നമുക്ക് ഫ്രണ്ട് വാർപ്പ്, ബാക്ക് ബോർഡാണ് കേട്ടോ. ഈ ഫ്രണ്ടാണ് വാർപ്പ്. പിന്നെ നമുക്ക് പരിസരമൊക്കെ ഒന്ന് കാണാം, നാല് പുറത്തുനിന്ന് കാണാം. ഓപ്പൺ കിണർ, പൈപ്പ് ലൈൻ വെള്ളം വേറെ. ഇതാ ഇവിടെ ഒരു മാവ് കാണാം ഹബീബിങ്ങളെ. ഇതാ അല്ലേ, ഇത് ഓപ്പൺ കിണർ എന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളമുണ്ട്, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇവിടെ നല്ല വെള്ളമുള്ള ഏരിയയാണ്. അത് കാണിച്ചു കൊടുത്താൽ അത് നല്ല കരിങ്കല്ല് കൊണ്ട് പടുത്ത കിണർ. ഈ വെള്ളത്തിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, കാരണം കരിങ്കല്ല് കൊണ്ട് പടുത്ത കിണറായതുകൊണ്ട്. ഈ ഭാഗങ്ങൾ കാണിച്ചു കൊടുത്തു. ആ തെങ്ങ്, അവിടെ ഒരു തെങ്ങ്.
ഇതാ ആ തെങ്ങൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. മാവുണ്ട് അല്ലേ, മുരിങ്ങുണ്ട്, ഇവിടെ ഒരു തെങ്ങ് അല്ലേ. അതിൻ്റെ പുറമെ ഇവിടെ നമുക്ക് ബാത്റൂം കുളി റൂമും രണ്ടും ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയാണ് നമുക്ക് നമ്മുടെ സ്ഥലം ബാക്ക് സൈഡിൽ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിക്കാം. നല്ല ഒരു ഭംഗിയുള്ള ഡോറ് തന്നെയാണ്, ചെറിയ ഡോറ് കാര്യങ്ങൾ കയറ്റി. ഇതാ നിലം കാവ്യാണ് കേട്ടോ, നിലം കാവ്യാണ്. ഇതാ മോൾ ഭാഗം കാണിച്ചു കൊടുക്ക്, ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു കുടുംബത്തിൽ സുഖസുന്ദരമായിട്ട് താമസിക്കാൻ രണ്ട് മൂന്ന് റൂം സൗകര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നല്ല ഹബീബികൾ സോക്കേഴ്സ് ഹാള് ആണല്ലേ. അതുപോലെ തന്നെ ഇവിടെ ഒരു ബെഡ്റൂം, ഈ ഹാളിൽ നിന്ന് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്, നല്ല വലിപ്പത്തിലുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതാ അതിൻ്റെ ഉള്ളിലും സോക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് കാണിച്ചു കൊടുക്കുക, എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കുക കേട്ടോ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് വീടിന് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു പഴയ വരാന്ത. അപ്പോൾ ഇവിടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബെഡ്റൂം ഇവിടെ കേട്ടോ. ഓട് കഴുക്കോലൊക്കെ നോക്കണം കേട്ടോ, നല്ല ഇതുണ്ട്, ഒരു ചതില മാറാലെ ഒന്നുമില്ല, വളരെ ഡീസൻ്റാണ്. ഒരു കുഞ്ഞു വാവ ഇവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഇതാ ഈ റൂമെന്ന് കാണിച്ചത്, ഇവിടെ ഒരു റൂം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു റൂം. ഇതാ തട്ടൊക്കെ തട്ടക്കെട്ട് കാണിച്ചു കൊടുക്കുക, ചൂടെടുക്കില്ല കേട്ടോ. തട്ടക്കെട്ടുണ്ട് കാണിച്ചു കൊടുക്കുക, ചൂടെടുക്കില്ല. അതുപോലെ തന്നെ ആ രണ്ട് റൂം കഴിഞ്ഞാൽ ഇവിടെ ഡൈനിങ് ഹാള്, അതും നല്ല അത്യാവശ്യം സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഡൈനിങ് ഹാളാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഡൈനിങ് ഹാള്. അതുപോലെ തന്നെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ കിച്ചൺ, ഹബീബിങ്ങൾ കാണണം, കിച്ചൺ സൗകര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അല്ലേ? കിച്ചണൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല സൗകര്യങ്ങളുണ്ട്. ഈ കിച്ചൺ നേരെ ഇങ്ങനെ പുറത്തേക്ക് കിടക്കാം കണ്ടോ, ഇതിങ്ങനെ പുറത്തേക്ക് കിടക്കാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീട് കണ്ടു, വീടിന്റെ പരിസരം കണ്ടു, എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കാണൽ കഴിഞ്ഞു. ഇത് നല്ലൊരു കോമ്പൗണ്ടാണ്, നല്ല സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. പഴയന്നൂർ ടൗണിന്റെ പരിസരമാണ്. കാരണം ആ സ്ഥലത്തിന് തന്നെ നല്ല വില ഉണ്ട് കേട്ടോ. കാരണം നാലുപുറം വീടുകൾ, ടൗണിന്റെ അടുത്ത്, റോഡ് സൈഡ്, നല്ല കായ്ഫലമുള്ള തെങ്ങ്, അതിന്റെ പുറമെ ഫ്രണ്ട് വാർപ്പ്, ബാക്ക് ഓട് ആയിട്ട് സുഖസുന്ദരമായിട്ട് പാർട്ടിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട്. അപ്പൊ അത് തൃശ്ശൂർ ജില്ലയിലാണ്, പഴയന്നൂർ ടൗണിന്റെ അടുത്താണ്. അപ്പൊ നമുക്ക് അതിന്റെ ഓണർ പറഞ്ഞിരിക്കുന്ന വില ഞാൻ എഴുതി കാണിച്ചു, വെറും പന്ത്രണ്ടര ലക്ഷം രൂപ.
കേട്ടോ. പന്ത്രണ്ടര ലക്ഷം രൂപ നമ്മുടെ ചാനലിലൊക്കെ വരിക റേറ്റ് ലാസ്റ്റ് റേറ്റ് ആണ് വരിക കേട്ടോ. പിന്നെ അതൊന്നും നിങ്ങൾ നെഗോഷ്യബിൾ ചെയ്യരുത് ഒരിക്കലും. കാരണം ഇതൊക്കെ പതിനാല് പതിനഞ്ച് പറഞ്ഞാൽ നമ്മൾ പന്ത്രണ്ടരയ്ക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വിൽക്കേണ്ട ഒരു മാർക്കറ്റാണ്. കാരണം ആളുകൾക്ക് വാങ്ങുന്നവർക്കും നഷ്ടമല്ല, വിൽക്കുന്ന ആൾക്കും വലിയൊരു നഷ്ടമില്ലാതെ ഈക്വലായി പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഫൈനൽ റേറ്റ് ഫൈനൽ റേറ്റ് പറഞ്ഞിട്ട് ചാനലിടുന്നത്. അപ്പൊ പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പൊ ഇൻഷാ അള്ളാ പുതിയ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അത് Saidalavi ചേർപ്പുളശ്ശേരി എന്നുള്ള രീതിയിലാണ് ആ ചാനലിന്റെ പേര്. ഇത് നമ്മുടെ Bismi real estate. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്തോളി കേട്ടോ. ഒരുപാട് വീടുകൾ ഇനിയും വരാണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും മയസ്സലാമ മയസ്സലാമ.